Islam ഇലെ വളരെ വിശുദ്ധമായ അങ്ങേറ്റം പ്രാധാന്യമുള്ള Hajj കർമ്മം നിർവഹിക്കാൻ വേണ്ടി ലോകത്തിന്റെ നാനാഭാഗങ്ങളിലുള്ള വിശ്വാസികൾ കഅബാലയത്തിന്റെ പരിസരത്തും Makkah യുടെ സമീപ പ്രദേശങ്ങളിലേക്കുമൊക്കെ എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭമാണ് ഈ സന്ദർഭം. അല്ലാഹു സുബ്ഹാനഹു വ തആല മുസ്ലിങ്ങളിൽ സാധ്യമായ ആളുകൾക്ക് മുഴുവനും തന്നെ നിർബന്ധമാക്കിയ വിശുദ്ധമായ അങ്ങേയറ്റം പ്രാധാന്യമുള്ള ഒരു കർമ്മമാണ് Hajj കർമ്മം. മഹാനായ പ്രവാചകൻ ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ജീവിത ചരിത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതും അദ്ദേഹത്തിന്റെ കാലം മുതൽ തുടർന്നു വരുന്നതുമായ വളരെ പ്രധാനപ്പെട്ട ഒരു കർമ്മത്തെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വീണ്ടും Islam ഇന്റെ അടിസ്ഥാന തത്വങ്ങളും സന്ദേശങ്ങളും അനുസരിച്ച് പുനഃക്രമീകരിച്ച ഒരു കർമ്മമാണ് യഥാർത്ഥത്തിൽ Hajj കർമ്മം. Islam ആകുന്ന ഈ വിശുദ്ധമായ ആശയം മനുഷ്യ സമൂഹത്തിന് മുൻപിൽ മുന്നോട്ട് വെക്കുന്ന ഒരുപാട് സന്ദേശങ്ങളും ആശയങ്ങളും പ്രതീകാത്മകമായ പ്രവർത്തനങ്ങളിലൂടെ പ്രകാശിപ്പിക്കുന്നു എന്നത് Hajj ഇന്റെ വളരെ പ്രധാനപ്പെട്ട പ്രത്യേകതയാണ്. ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവും പരിപാലകനും സംരക്ഷകനും അധിപനുമായ സർവലോകത്തെയും അടക്കി ഭരിച്ച് നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന ഏതൊരു ശക്തിയുടെ മുമ്പിലാണോ മനുഷ്യൻ ശിരസ് നമിക്കേണ്ടത്, ഏതൊരു ശക്തിയുടെ ആജ്ഞാനുവർത്തിയായിട്ടാണോ മനുഷ്യൻ ജീവിക്കേണ്ടത്, ഏതൊരു ശക്തിയുടെ നിയമനിർദ്ദേശങ്ങൾ പിൻപറ്റിക്കൊണ്ടാണോ മനുഷ്യൻ പ്രവർത്തിക്കേണ്ടത്, അതേ ശക്തിയുടെ അതേ ശക്തിയിലേക്ക്, അതേ അള്ളാഹുവിലേക്ക് മനുഷ്യർ നടത്തുന്ന ഒരു യാത്രയാണ് Hajj യാത്ര. വിശ്വാസികൾ അവരുടെ ജീവനെക്കാളും ഈ ഭൂമിയിലുള്ള സകല വസ്തുക്കളെക്കാളും സ്നേഹിക്കുന്ന അവരുടെ പ്രിയപ്പെട്ട സൃഷ്ടാവിനെ, ആ സൃഷ്ടാവിനെ കണ്ടെത്താനുള്ള ആ സൃഷ്ടാവിന്റെ വിളിക്കുത്തരം നൽകിക്കൊണ്ട് ആ സൃഷ്ടാവിലേക്ക് മനുഷ്യർ നടത്തുന്ന യാത്രയാണ് Hajj.
ഇസ്ലാമിക ദർശനം മനുഷ്യ സമൂഹത്തെ പഠിപ്പിക്കുന്നത് ഈ ജീവിതം നശ്വരമാണ് എന്നും ഇന്നല്ലെങ്കിൽ നാളെ നാം ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഈ ജീവിതത്തോട് വിട പറയേണ്ടവരുമാണ് നാം എല്ലാവരും എന്നാണ്. എപ്പോഴാണ് ഈ ജീവിതത്തോട് നാം വിട പറയുന്നത് എന്ന് നമുക്കറിയില്ല. നമ്മുടെ ആയുസിന്റെ പുസ്തകത്തിൽ എത്ര പേജുകൾ ഇനി ബാക്കി നിൽക്കുന്നുണ്ട് എന്ന് നമുക്കാർക്കും അറിയില്ല. പക്ഷേ എല്ലാവർക്കും അറിയാവുന്ന ഒരു സുനിശ്ചിതമായ യാഥാർത്ഥ്യമാണ് ഖുർആനിന്റെ ഭാഷയിൽ പറയുകയാണ് എങ്കിൽ കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാ ജീവനും ഈ ഭൂമിയിലുള്ള ജീവനുള്ള സകല വസ്തുക്കളും മരണത്തിന്റെ രുചി അനുഭവിക്കുക തന്നെ ചെയ്യും എന്ന വസ്തുത. മരണത്തിന് ശേഷം മനുഷ്യനെങ്ങോട്ടാണ് യാത്രയാകുന്നത് എന്നതിന് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, നാം വന്നിരിക്കുന്നത് പ്രപഞ്ചനാഥനായ പടച്ചവനെ നിന്നിൽ നിന്നാണ്, ആ പ്രപഞ്ചനാഥനിലേക്ക് തന്നെയാണ്, ആ അള്ളാഹുവിൽ നിന്നാണ് നാം വന്നിരിക്കുന്നത്. അവനാണ് നമ്മുടെ ജന്മത്തിന്റെയും ജീവന്റെയും അടിസ്ഥാന കാരണം. അവനിലേക്ക് തന്നെ നാം തിരിച്ചു പോകുമെന്ന് നാം എല്ലാവരും തന്നെ പറയുന്നു. അള്ളാഹുവിലേക്ക് തിരിച്ചു പോയതിന് ശേഷം നമുക്ക് അള്ളാഹുവിനെ കണ്ടുമുട്ടേണ്ടതുണ്ട്. നമ്മുടെ അമലുകളുമായി അള്ളാഹുവിനെ സമീപിക്കുമ്പോൾ ആ അള്ളാഹുവിന്റെ മുമ്പിൽ നമ്മുടെ അമലുകൾ ഓരോന്നും തന്നെ വിചാരണ ചെയ്യപ്പെടുകയും ഓരോന്നും തന്നെ പരിശോധിക്കപ്പെടുകയും നാം നിർവഹിച്ച പ്രവർത്തനങ്ങളിലുള്ള പാളിച്ചകൾ ചൂണ്ടിക്കാണിക്കപ്പെടുകയും നമ്മുടെ വിചാരണ നടക്കുകയും ആ വിചാരണയ്ക്ക് ശേഷം രക്ഷയാണോ ശിക്ഷയാണോ നമുക്ക് ലഭിക്കുന്നത് എന്ന് തീരുമാനിക്കപ്പെടാൻ പോവുകയുമാണ്. അള്ളാഹുവിലേക്കുള്ള ഈ യഥാർത്ഥ യാത്രക്ക് മുമ്പ് പ്രപഞ്ചനാഥനായ പടച്ച തമ്പുരാൻ മനുഷ്യനോട് അള്ളാഹുവിലേക്കുള്ള യാത്ര എന്ന അർത്ഥത്തിൽ കഅബാലയത്തിന്റെ പരിസരത്തിലേക്ക് യാത്രയാകാൻ വേണ്ടി കൽപ്പിച്ചിരിക്കുകയാണ്. എന്താണ് കഅബയുടെ പ്രത്യേകത എന്ന ചോദ്യത്തിന് വിശുദ്ധ ഖുർആനിൽ നൽകാനുള്ള ഒരേ ഒരു മറുപടി, അള്ളാഹുവിനെ ഓർമ്മിക്കാൻ വേണ്ടി നിർമ്മിക്കപ്പെട്ട, അള്ളാഹുവിനെ സ്മരിക്കാൻ വേണ്ടി നിർമ്മിക്കപ്പെട്ട ഭൂമിയിലുള്ള പ്രഥമമായ ഗേഹം, പ്രഥമമായ ആരാധനാ മന്ദിരം. ഈ ഭൂമിയിൽ പടച്ച തമ്പുരാനെ ഓർമ്മിക്കാൻ വേണ്ടി നിർമ്മിക്കപ്പെട്ട ഒന്നാമത്തെ ആദ്യത്തെ ആരാധനാലയമായ ഈ കഅബാലയം പണ്ട് മുതൽ തന്നെ ഇവിടെ ഉണ്ടായിരുന്നു എന്നും പിൽക്കാലത്ത് മഹാനായ പ്രവാചകൻ ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം അള്ളാഹുവിന്റെ ആജ്ഞാനിർദ്ദേശങ്ങൾ അനുസരിച്ചുകൊണ്ട് തന്റെ മകൻ ഇസ്മായിലിന്റെ സഹായത്തോടുകൂടി ആ കഅബാലയത്തെ പുനർനിർമ്മിക്കുകയും ചെയ്തു എന്നതാണ് കഅബാലയത്തെ കുറിച്ച് വെച്ചു പുലർത്തുന്ന ഏറ്റവും കൃത്യമായ ഒരു ധാരണ. വൈദ് യർഫഉ ഇബ്രാഹീമുൽ ഖവാഇദ മിനൽ ബൈത്ത് വഇസ്മാഈലു റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. വിശുദ്ധ ഖുർആൻ അക്കാര്യം ഇപ്രകാരം പ്രസ്താവിക്കുന്നുണ്ട്. വൈദ് യർഫഉ ഇബ്രാഹീമുൽ ഖവാഇദ മിനൽ ബൈത്തി, ആ പുരാതനമായ ഗേഹത്തെ അതിന്റെ അടിത്തറയിൽ നിന്ന് ഇബ്രാഹിം അലൈഹിസ്സലാം വീണ്ടും പണിതുയർത്തിയ സന്ദർഭം ഇസ്മായിലു ഇസ്മായിൽ അലൈഹിസ്സലാമും അവർ പ്രാർത്ഥിച്ചു, റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. പടച്ചവനെ, ഞങ്ങളിൽ നിന്ന് ഈ അമലുകൾ നീ സ്വീകരിച്ചാലും നീ എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാണല്ലോ. റബ്ബനാ വജഅൽനാ മുസ്ലിമൈനി ലക വമിൻ ദുർരിയ്യതിനാ ഉമ്മതൻ മുസ്ലിമതൻ ലക. പടച്ചവനെ, ഞങ്ങളെ രണ്ടുപേരെയും നീ മുസ്ലിങ്ങളായി സ്വീകരിച്ചാലും വമിൻ ദുർരിയ്യതിനാ ഉമ്മതൻ മുസ്ലിമതൻ ലക, ഞങ്ങളുടെ പിൻതലമുറയിൽ നിന്ന് മുസ്ലിങ്ങളെ നീ ഉണ്ടാക്കിയാലും വഅരിനാ മനാസികനാ, ഈ കഅബാലയത്തിന്റെ ചുറ്റുമുള്ള ആരാധനാ കർമ്മങ്ങൾ എങ്ങനെയാണ് നിർവഹിക്കേണ്ടത് എന്ന് നീ കാണിച്ചു തന്നാലും വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം, ഞങ്ങളിലേക്കുള്ള ഞങ്ങളുടെ പശ്ചാത്താപം നീ സ്വീകരിക്കണമേ. ഇന്നക അൻത തവ്വാബുർ റഹീം, നീ അങ്ങേയറ്റം പശ്ചാത്തപിക്കുന്നവനും കാരുണ്യവാനുമാണല്ലോ എന്ന് നടത്തിക്കൊണ്ട് നടത്തിയ പ്രാർത്ഥന. ആ പ്രാർത്ഥനയെ തുടർന്ന് റബ്ബന വബ്അസ് ഫീഹിം റസൂലൻ മിൻഹും യത്ലു അലൈഹിം ആയാതിക വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ, ഈ ജനതയിലേക്ക് അവരിൽ നിന്ന് തന്നെ അവരുടെ വേദഗ്രന്ഥങ്ങൾ പാരായണം ചെയ്തു കൊടുക്കുന്ന, അവർക്ക് ഹിക്മത്ത് പഠിപ്പിച്ചു കൊടുക്കുന്ന, വയുസക്കീഹിം അവരെ സംസ്കരിക്കുകയും ചെയ്യുന്ന ഒരു പ്രവാചകനെ നീ നിയോഗിച്ചാലും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടത്തുന്ന പ്രാർത്ഥന വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. ഈ പ്രാർത്ഥനയോടുകൂടി നിർമ്മിക്കപ്പെട്ട കഅബാലയത്തിലേക്കാണ് വിശ്വാസികൾ യാത്രയാകുന്നത്. വിശ്വാസികൾ കഅബാലയത്തിലേക്ക് യാത്രയാകുന്നത് അള്ളാഹുവിന്റെ വിളിക്കുത്തരം നൽകിക്കൊണ്ട്, ലബ്ബൈക്, ഞങ്ങളിതാ നിന്റെ വിളിക്കുത്തരം നൽകിയിരിക്കുന്നു, നീ പറഞ്ഞതുകൊണ്ട് ഞങ്ങളിതാ ഇങ്ങോട്ട് വന്നിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ്. കഅബാലയത്തിലേക്ക് പോകുമ്പോൾ വിശ്വാസികൾ സ്വീകരിക്കേണ്ട ചില രീതികളെ കുറിച്ച് കൂടി Islam പഠിപ്പിക്കുന്നു. Hajj കർമ്മത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട രീതികൾ തന്നെ, ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകതകൾ തന്നെ ആ രീതികളാണ്, അവിടെ നടക്കുന്ന ചടങ്ങുകളാണ്. കഅബാലയത്തിലേക്ക് യാത്രയാകുന്ന വിശ്വാസികൾ അള്ളാഹുവിലേക്കുള്ള യാത്രയാണ് ഈ യാത്ര.
അള്ളാഹുവിലേക്കുള്ള ഈ യാത്ര ഇഹ്റാമിൽ പ്രവേശിച്ചുകൊണ്ടായിരിക്കണമെന്നത് Islam ഇന്റെ തീരുമാനമാണ്. എന്താണ് ഇഹ്റാം എന്ന് പറഞ്ഞാൽ? പടച്ച തമ്പുരാന്റെ മുമ്പിൽ മനുഷ്യരെല്ലാവരും തന്നെ തുല്യരാണ്. മനുഷ്യരെല്ലാവരും തന്നെ ഒരു മഹാസമുദ്രത്തിന്റെ ഭാഗമായി, ഒരു മഹാ കടലിന്റെ ഭാഗമായി നിൽക്കേണ്ടവരാണ്. അവർക്കാർക്കും തന്നെ വേറിട്ട അസ്തിത്വമില്ല. നമ്മൾ ഓരോരുത്തരും വേറിട്ട വ്യക്തിത്വങ്ങളാണ്. നമ്മൾ ഓരോരുത്തരും പലപ്പോഴും ഞാൻ വേറിട്ട് നിൽക്കുന്നു എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി മത്സരിക്കുന്നവരാണ്. മറ്റുള്ളവരുടെ കൂട്ടത്തിൽ വേറിട്ട് നിൽക്കുക എന്നതാണ്. അങ്ങനെ വേറിട്ട് നിൽക്കുമ്പോഴാണ് നമ്മുടെ ഐഡന്റിറ്റി, നമ്മുടെ വ്യക്തിത്വം ശ്രദ്ധേയമായി തീരുന്നത്, നമ്മുടെ പേരുകൾ അറിയപ്പെടുന്നത്, നമ്മുടെ പ്രശസ്തിയും പ്രസക്തിയും വർദ്ധിക്കുന്നത്. ആ വേറിട്ട് നിൽപ്പുള്ളത് കൊണ്ടാണ് മറ്റുള്ളവർ ചിലപ്പോൾ നമ്മെ കാണുമ്പോൾ നമ്മെ ആദരിക്കുന്നതും നമ്മെ ബഹുമാനിക്കുന്നതും സാധാരണ മനുഷ്യർക്കൊന്നും ലഭിക്കാത്ത ഒരുപാട് പരിഗണനകൾ നമുക്ക് ലഭിക്കുന്നത്. വേറിട്ട് നിൽക്കാൻ ആഗ്രഹിക്കുന്നവരാണ് മനുഷ്യർ. മനുഷ്യ ജീവിതത്തിൽ എപ്പോഴും തന്നെ വേറിട്ട് നിൽക്കാനുള്ള പ്രവണതയുണ്ട്. വസ്ത്രത്തെക്കുറിച്ച് പറയുമ്പോൾ മനുഷ്യന്റെ ഈ വേറിട്ട് നിൽക്കൽ മാത്രമല്ല, മനുഷ്യരിൽ ചിലർ മറ്റു ചിലരെക്കാൾ പ്രാധാന്യമുള്ളവരാണ് എന്നും മറ്റു ചിലരെക്കാൾ പദവിയുള്ളവരാണ് എന്നും പണമുള്ളവരാണ് എന്നും അധികാരം കൊണ്ടും സമ്പത്ത് കൊണ്ടും മറ്റനേകം ഭൗതികമായ വിഭവങ്ങൾ കൊണ്ടും മനുഷ്യരിൽ ചിലർ മറ്റു ചിലരെക്കാൾ പ്രത്യേകതയുള്ളവരാണ് എന്നും ബോധ്യപ്പെടുത്താൻ വേണ്ടി മനുഷ്യർ സ്വീകരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അടയാളങ്ങളിൽ ഒന്നാണ് വസ്ത്രം. വസ്ത്രം ഉപയോഗിച്ചുകൊണ്ട് വസ്ത്രത്തിന്റെ പ്രാധാന്യം അതിന്റെ രീതികളിലൂടെ, അതിന്റെ വസ്ത്രധാരണ രീതിയിലൂടെ, വസ്ത്രത്തിന് ഉപയോഗിക്കുന്ന മെറ്റീരിയലുകളിലൂടെ, അങ്ങനെ പലതിലൂടെയും ഒരു മനുഷ്യൻ അവന്റെ പദവിയും അവന്റെ സാമ്പത്തികമായ സ്ഥാനവും അവന്റെ കുടുംബ മഹിമയും മറ്റുമൊക്കെ പ്രകടിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഈ പ്രപഞ്ചനാഥനായ പടച്ച തമ്പുരാന്റെ മുമ്പിൽ നാളെ മഹ്ശറയിൽ നാം ഹാജരാകുമ്പോൾ ഈ വസ്ത്രത്തിന് പ്രസക്തിയില്ല. നമ്മുടെ അധികാരമോ നമ്മുടെ സമ്പത്തോ നമ്മുടെ പദവിയോ അവിടെ ആരും തന്നെ വിളിച്ചു പറയാൻ പോകുന്നില്ല. പടച്ചവനെ, ഞാൻ ഭൂമിയിൽ രാജാവായിരുന്നു എന്നും, ഞാൻ പടച്ചവനെ, ഞാൻ ഭൂമിയിൽ ഇന്ന തറവാട്ടിൽ പിറന്നവനായിരുന്നുവെന്നും, പടച്ചവനെ, ഞാൻ ഇന്ന കുടുംബത്തിൽ പിറന്നവനായിരുന്നു എന്നും, ഞാൻ ഇത്രയധികം സമ്പത്തുള്ളവനായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് ആരും തന്നെ മഹ്ശറയിൽ അള്ളാഹുവിന്റെ മുമ്പിൽ നിൽക്കാൻ പോകുന്നില്ല. മനുഷ്യ സാക്ഷികളൊന്ന മനുഷ്യ സഞ്ചയം ഒന്നടങ്കം തന്നെ ചുട്ടുപൊള്ളുന്ന വെയിലിൽ ആരാണെന്നറിയാതെ, ആർക്കും ആരുടെ മുമ്പിലും ഒരു പ്രാധാന്യവുമില്ലാതെ എല്ലാവരും തന്നെ തുല്യരായി വിചാരണ കാത്തു കഴിയുന്ന ആ സന്ദർഭം ഹദീസുകളിൽ വിശദീകരിച്ചിട്ടുണ്ട്. ആരും ആരിൽ നിന്നും വേറിട്ട് നിൽക്കാതെ എല്ലാവരും ഒരേപോലെ ജീവിക്കുന്ന, എഴുത്തിപ്പെടുന്ന ഓരോരുത്തരും ഭൂമിയിലുള്ള തന്റെ പദവിയെക്കുറിച്ചും അധികാരത്തെക്കുറിച്ചും സമ്പത്തിനെക്കുറിച്ചും സ്ഥാനമാനങ്ങളെക്കുറിച്ചും കുടുംബത്തെക്കുറിച്ചും തറവാടിനെക്കുറിച്ചും രാജ്യത്തെക്കുറിച്ചും ഞാൻ ചെയ്തു കൂട്ടിയ ഒരുപാട് പ്രശസ്തി നേടിത്തന്ന പ്രവർത്തനങ്ങളെക്കുറിച്ചും ആലോചിക്കുന്നതിന് പകരം എനിക്ക് ശിക്ഷയാണോ അല്ലെങ്കിൽ രക്ഷയാണോ എന്നറിയാനുള്ള ആകാംക്ഷയോടുകൂടി, ആശങ്കയോടുകൂടി, ആകുലതയോടുകൂടി, അങ്ങേയറ്റത്തെ വിഷമത്തോടുകൂടി അള്ളാഹുവിന്റെ മുമ്പിൽ നിൽക്കുന്ന ഒരു കാഴ്ചയാണ് മഹ്ശറയിലുള്ളത്. സമാനമായ സ്വഭാവത്തിൽ നിങ്ങൾ അള്ളാഹുവിനെ സമീപിക്കാൻ വേണ്ടി കഅബാലയത്തിന്റെ പരിസരത്ത് പോകുമ്പോഴും നിങ്ങൾ വേറിട്ട് നിൽക്കാൻ വേണ്ടി കാട്ടിക്കൂട്ടുന്ന ഉടയാടകൾ, നിങ്ങളുടെ അടയാളങ്ങൾ, നിങ്ങളുടെ പ്രശസ്തിയും പ്രസക്തിയും നിങ്ങളുടെ വലിപ്പത്തരവും സാമ്പത്തികമായ കഴിവുകളും പ്രകടിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ എടുത്തണിയുന്ന നിങ്ങളുടെ ഈ അടയാളങ്ങൾ മുഴുവനും തന്നെ മാറ്റി നിർത്തിക്കൊണ്ട് മരണത്തിന് ശേഷം അള്ളാഹുവിനെ സമീപിക്കുമ്പോൾ നാം സാധാരണ ധരിക്കാറുള്ളത് പോലെയുള്ള നിസ്സാരമായ ലളിതമായ വസ്ത്രം ധരിച്ചുകൊണ്ട് ഇഹ്റാമിൽ പ്രവേശിച്ചുകൊണ്ടാണ് ഓരോ ഹാജിമാരും അള്ളാഹുവിലേക്ക് യാത്രയാകുന്നത്. അള്ളാഹുവിന്റെ ഭവനത്തിൽ എത്തിപ്പെടുമ്പോൾ അള്ളാഹുവിന്റെ ഭവനത്തിലേക്ക് അവർ പ്രവേശിക്കുന്നത് അങ്ങനെയാണ്. അള്ളാഹു കഅബാലയത്തിന്റെ പരിസരത്തും Makkah യുടെ പരിസരത്തുമുള്ള വ്യത്യസ്തമായ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് Hajj കാലത്ത് നിർവഹിക്കാൻ പറഞ്ഞിരിക്കുന്ന ചടങ്ങുകൾ എല്ലാവരും തന്നെ നിർവഹിക്കുന്നത് ഈ സ്വഭാവത്തിലാണ്. മനുഷ്യർ വേറിട്ട് നിന്നുകൊണ്ട് ഞാൻ വലിയവനാണ് എന്ന് പ്രകടിപ്പിക്കുന്നതിന് പകരം ഞാൻ ആരുമല്ല, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, ഞാൻ അള്ളാഹുവിൽ നിന്ന് വന്നിരിക്കുന്ന, അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്ന നിസ്സാരനായ ഒരു അടിമ മാത്രമാണ്, ആ അള്ളാഹുവിലേക്ക് തന്നെ മടങ്ങേണ്ടതാണ് എന്ന് മരണവേളയിൽ നാം പറയാറുണ്ടല്ലോ. സമാനമായ സ്വഭാവത്തിൽ ഞാൻ ആരുമല്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ വേറിട്ട് ഒരു വെള്ള ഒരു മഞ്ഞുകണമായി അല്ലെങ്കിൽ വേറിട്ട ഒരു മഴത്തുള്ളിയായി മാറി നിൽക്കുന്നതിന് പകരം ഒരു മഹാസമുദ്രത്തിന്റെ ഭാഗമായി, അലയടിച്ചു വരുന്ന മനുഷ്യ സഞ്ചയത്തിന്റെ ഭാഗമായി കഅബാലയത്തിന്റെ പരിസരത്ത് അറഫയിൽ, മുസ്ദലിഫയിൽ, മിനയിൽ തന്റെ യാതൊരുവിധ പ്രാമാണിത്വവും പ്രകടിപ്പിക്കാതെ മനുഷ്യൻ നിസ്സാരനായി നിന്നുകൊണ്ട് അള്ളാഹുവിന്റെ മുമ്പിൽ ഞാനൊന്നുമല്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് നടത്തുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കർമ്മം കൂടിയാണ് യഥാർത്ഥത്തിൽ Hajj കർമ്മം. അള്ളാഹുവിനെ സമീപിക്കാൻ വേണ്ടി കഅബാലയത്തിന്റെ പരിസരത്തിലെത്തിയിരിക്കുന്ന സത്യവിശ്വാസികൾക്ക് നിർവഹിക്കാനുള്ളത് ആ കഅബാലയത്തിന്റെ പരിസരത്തെത്തിയിരിക്കുന്നത് അള്ളാഹുവിന്റെ വിളിക്ക് ഉത്തരം നൽകിക്കൊണ്ടാണ്.
ആ ഭവനം വളരെ ലളിതമായ ഒരു കെട്ടിടമാണ്. ആ കെട്ടിടത്തിന് ഒരു പക്ഷേ പലപ്പോഴും ലോക ചരിത്രത്തിലെ ലോക ചരിത്രത്തിലെ അത്ഭുതകരമായ മറ്റനേകം കെട്ടിടങ്ങളുമായി താരതമ്യം ചെയ്തു നോക്കുമ്പോൾ ആ കെട്ടിടങ്ങളുടെ ഒരു പ്രത്യേകതയും ആ കഅബാലയം എന്ന് പറയുന്ന കെട്ടിടത്തിനില്ല. അതിനെ നിങ്ങൾ ഏതെങ്കിലും ഒരു ശവകുടീരങ്ങളോടുമായി താരതമ്യം ചെയ്യുകയാണ് എങ്കിൽ ലോകത്തിലെ പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് കെട്ടിടങ്ങൾ കാണാൻ വേണ്ടി, അതുപോലെ തന്നെ അവിടെ പണ്ടേതോ കാലത്ത് നിർമ്മിക്കപ്പെട്ട നിർമ്മാണ നിർമ്മിക്കപ്പെട്ട ഭവനങ്ങളും അതുപോലെ തന്നെ കെട്ടിടങ്ങളും കാണാൻ വേണ്ടി യാത്രയാകുന്ന ഒരു യാത്രക്കാരനെ പോലെയല്ല വിശ്വാസികൾ കഅബാലയത്തിന്റെ പരിസരത്തെത്തുന്നത്. കാരണം കഅബ ലാളിത്യത്തിന്റെയും Islam ഇന്റെ വളരെ പ്രധാനപ്പെട്ട ഒരടിസ്ഥാനമായ വലില്ലാഹിൽ മശ്രിഖു വൽ മഗ്രിബ്, അള്ളാഹുവിനുള്ളതാണ് കിഴക്കും പടിഞ്ഞാറും. ഫഅൈനമാ തുവല്ലു ഫസമ്മ വജ്ഹുല്ലാ, നിങ്ങൾ എങ്ങോട്ട് തിരിഞ്ഞാലും അവിടെ അള്ളാഹു ഉണ്ട്. ആരാണ് അള്ളാഹു എന്ന ചോദ്യത്തിന് Islam നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മറുപടി, ലോകം മുഴുവനും തന്നെ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന് പ്രത്യേകമായ ദിശയില്ല, അള്ളാഹുവിന് പ്രത്യേകമായ വർണ്ണമില്ല, അള്ളാഹുവിന് പ്രത്യേകമായ രൂപമില്ല. അള്ളാഹുവിനെ വിളിച്ച് പ്രാർത്ഥിക്കാൻ ഉദ്ദേശിക്കുന്നവർ ഇന്ന ദിശയിലേക്ക് പ്രാർത്ഥിച്ചാൽ മാത്രമേ അവന്റെ പ്രാർത്ഥന സ്വീകരിക്കൂ എന്നില്ല. പക്ഷെ ചില സന്ദർഭങ്ങളിലെ പ്രാർത്ഥനയ്ക്കൊരു ക്രമം നിശ്ചയിക്കുന്നതിന്റെ ഭാഗമായി നിങ്ങൾ ഏതെങ്കിലും ഒരു ദിശയിലേക്ക് നിങ്ങൾ തിരിഞ്ഞ് പ്രാർത്ഥിക്കുകയാണ് എങ്കിൽ അത് കഅബാലയത്തിന്റെ ദിശയിലായിക്കൊള്ളട്ടെ, അങ്ങനെ തന്നെ ആയിരിക്കണമെന്ന് Islam നമ്മെ പഠിപ്പിക്കുന്നു. പക്ഷേ വലില്ലാഹിൽ മശ്രിഖു വൽ മഗ്രിബ്, അതിന്റെ അർത്ഥം അള്ളാഹു നമ്മെ സംബന്ധിച്ചിടത്തോളം കഅബാലയത്തിന്റെ ഭാഗത്താണ് അള്ളാഹു ഉള്ളത് എന്നല്ല. വലില്ലാഹിൽ മശ്രിഖു വൽ മഗ്രിബ്, കിഴക്കും പടിഞ്ഞാറും അള്ളാഹുവിനുള്ളതാണ്. ഫഅൈനമാ തുവല്ലു ഫസമ്മ വജ്ഹുല്ലാ, നിങ്ങൾ എങ്ങോട്ട് തിരിഞ്ഞാലും അവിടെ അള്ളാഹു ഉണ്ട്. ഇങ്ങനെ എങ്ങോട്ട് തിരിഞ്ഞാലും അവിടെ അള്ളാഹു ഉണ്ട് എന്ന് പറയുന്ന ഒരു മതം അള്ളാഹുവിനെ കണ്ടെത്താൻ വേണ്ടി കഅബാലയത്തിന്റെ പരിസരത്തെത്തുന്ന സത്യവിശ്വാസികൾക്ക് കഅബാലയം എന്ന് പറയുന്ന ലളിതമായ ഒരു കെട്ടിടമാണ് അവിടെ കാണുന്നത്. ആ ലളിതമായ ഒരു ചതുര, ഏകദേശം ഒരു സമചതുരാകൃതിയിലുള്ള ഒരു ഭവനം. ആ ഭവനത്തിന് സവിശേഷമായ എന്തെങ്കിലും പോരിശയും സിദ്ധിയുമുണ്ട് എന്നല്ല, അതിന് ചില പ്രത്യേകതകളുണ്ട്. അത് അള്ളാഹുവിന്റെ ഷിആറാണ്, അടയാളമാണ്. ആ അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടി ആദ്യമായി നിർമ്മിക്കപ്പെട്ട ഒരു ഒരു ആരാധനാ മന്ദിരം എന്നതാണ് അതിന്റെ പ്രത്യേകത. അവിടെ നിങ്ങൾ ആരെയും ഓർക്കുന്നില്ല അള്ളാഹുവിനെയല്ലാതെ. ആരുടെയും കരവിരുതിനെ കുറിച്ച് നിങ്ങൾ വാചാലനാവേണ്ടതില്ല. ആരുടെയെങ്കിലും ലോകചരിത്രത്തിൽ ജീവിച്ച ഏതെങ്കിലും മനുഷ്യൻ നിർവഹിച്ച അത്ഭുതകരമായ പ്രവർത്തനങ്ങളെ കുറിച്ച് നിങ്ങൾ സംസാരിക്കേണ്ടതില്ല. അള്ളാഹുവിന്റെ മാർഗത്തിൽ കർമ്മനിരതരായ ഇബ്രാഹിം പ്രവാചകനെ നിങ്ങൾ ഓർക്കേണ്ടതുണ്ട്, ഇസ്മായിൽ അലൈഹി ഇസ്ലാമിനെ ഓർക്കേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ മാർഗത്തിൽ ഇബ്രാഹിം പ്രവാചകനോടൊപ്പവും ഇസ്മായിൽ പ്രവാചകനോടൊപ്പവും അടിയുറച്ചിരുന്നുകൊണ്ട് അള്ളാഹുവിന്റെ മാർഗത്തിൽ യാതൊരു വിഷമവും പ്രയാസവുമില്ലാതെ കടുത്ത ത്യാഗങ്ങൾ ഏറ്റുവാങ്ങിയ ചരിത്രത്തിലെ ഏറ്റവും ശ്രദ്ധേയരായ ഹാജറ എന്ന് പറയുന്ന ഒരു സ്ത്രീയെയും നിങ്ങൾ ഓർമ്മിക്കേണ്ടതുണ്ട്. അവരെ കുറിച്ചല്ലാതെ, അതുപോലെയുള്ള പ്രവാചകന്മാരെ കുറിച്ചല്ലാതെ, അള്ളാഹുവിന്റെ മാർഗത്തിൽ കർമ്മനിരതരായ ഇത്തരം വ്യക്തികളെ കുറിച്ചല്ലാതെ മറ്റാരെയും കുറിച്ച് സ്മരിക്കാനില്ലാതെയാണ് ഓരോരുത്തരും കഅബാലയത്തിന്റെ പരിസരത്തെത്തുന്നത്. കഅബാലയത്തിന്റെ പരിസരത്തെത്തുന്ന സത്യവിശ്വാസികളോട് കഅബാലയം Tawaf ചെയ്യുമ്പോൾ, ഞാൻ യഥാർത്ഥത്തിൽ അള്ളാഹുവേ നിന്നിൽ നിന്നുള്ളവനാണ്, എനിക്ക് പ്രത്യേകതകളൊന്നുമില്ല, ഞാൻ നിസ്സാരനായ മനുഷ്യനാണ്, ഞാൻ നിന്റെ അടിമ മാത്രമാണ്, എന്റെ വലിപ്പത്തരം പ്രകടിപ്പിക്കുന്ന ഒരടയാളവും എന്റെ കൂടെയില്ല എന്ന് പറഞ്ഞ് മനുഷ്യ മഹാസഞ്ചയത്തോടൊപ്പം സമുദ്രത്തോടൊപ്പം ലയിച്ചു ചേർന്നിരിക്കുന്ന മനുഷ്യൻ കഅബാലയത്തിന്റെ ചുറ്റും Tawaf ചെയ്യുമ്പോഴും ആ തവാഫിലൂടെയും സത്യവിശ്വാസികൾ പ്രകടിപ്പിക്കുന്നത് അള്ളാഹുവിനോടുള്ള കൂറാണ്, അള്ളാഹുവിനോടുള്ള പ്രതിബദ്ധതയാണ്. തവാഫിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകതയെക്കുറിച്ച് ഇസ്ലാമിക ചിന്തകന്മാർ പറഞ്ഞിട്ടുണ്ട്. Tawaf എന്ന് പറഞ്ഞാല് അത് ആന്റി ക്ലോക്ക് വൈസിൽ അഥവാ ഇടം വെച്ചുകൊണ്ടുള്ള ഒരു സഞ്ചാരമാണ്. Tawaf എന്ന് പറഞ്ഞാൽ അത് വലയം ചെയ്യലല്ല, വലതുവശം കഅബാലയത്തെ വലതുവശത്താക്കി നിർത്തിക്കൊണ്ടല്ല മനുഷ്യർ Tawaf ചെയ്യുന്നത്. കഅബാലയം മനുഷ്യന്റെ ഇടതുവശത്താണുള്ളത്. മറ്റൊരു ഭാഷയിൽ ക്ലോക്കിന്റെ സൂചികൾ സഞ്ചരിക്കുന്നത് പോലെ ക്ലോക്ക് വൈസിലല്ല, ആന്റി ക്ലോക്ക് വൈസിലാണ്. യഥാർത്ഥത്തിലെ വിപരീത ദിശയിൽ, ക്ലോക്കിന്റെ സൂചികൾ സഞ്ചരിക്കുന്നതിന്റെ വിപരീത ദിശയിലാണ് തവാഫിൽ സത്യവിശ്വാസികൾ സഞ്ചരിക്കുന്നത്. തവാഫിലുള്ള ഈ സഞ്ചാരം എന്ന് പറഞ്ഞാല് ഈ സഞ്ചാരത്തിന്റെ പ്രത്യേകത, ഈ പ്രപഞ്ചത്തിലുള്ള പ്രകൃതിയിലുള്ള അനേകം ഗ്രഹങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ പ്രപഞ്ചത്തെക്കുറിച്ചും പ്രകൃതിയെക്കുറിച്ചും പറയുമ്പോൾ വളരെ കൃത്യമായി നമ്മെ പഠിപ്പിച്ചു തന്നതാണ്. ഈ പ്രപഞ്ചത്തിൽ എണ്ണമറ്റ ഗ്രഹങ്ങളുണ്ട്, അതൊക്കെയും തന്നെ അതൊക്കെയും തന്നെ അതിൻ്റെതായ ഭ്രമണപഥത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, അശംസു വൽ ഖമറു ബിഹുസ്ബാൻ, സൂര്യനും ചന്ദ്രനും അതിന് കൃത്യമായ ചില കണക്കുണ്ട്. വന്നജ്മു വശജറു യസ്ജുദാൻ, ഈ ഭൂമിയിലുള്ള സൂര്യൻ വന്നജ്മു വശജറു യസ്ജുദാൻ, ആകാശത്തുള്ള താരകങ്ങളും സസ്യങ്ങളും മരങ്ങളും യസ്ജുദാൻ, അള്ളാഹുവിനെ പ്രണമിച്ചു കൊണ്ടിരിക്കുന്നു. വസ്സമാഅ റഫഅഹാ വവളഅൽ മീസാൻ, ആകാശത്തെ അള്ളാഹു ഉയർത്തിയിരിക്കുന്നു. വവളഅൽ മീസാൻ. എല്ലാറ്റിനും അല്ലാഹു സുബ്ഹാനഹു വ തആല ചില അടിസ്ഥാനങ്ങൾ, ചില മീസാൻ, ചില നിശ്ചിതമായ സന്തുലിതത്വം നിശ്ചയിച്ചു തന്നിരിക്കുന്നു. ആകാശഭൂമികളെ കുറിച്ച് പറയുമ്പോൾ വിശുദ്ധ ഖുർആൻ പറയുന്നത്, എന്നിട്ട് വിശുദ്ധ ഖുർആൻ പറയുന്നത് വശംസു യംബഗി ലഹാ അൻ തുദ്രിക്കൽ ഖമറ വലല്ലൈലു സാബിഖുൻ നഹാർ വകുല്ലും ഫീ ഫലകിൻ യസ്ബഹൂൻ. ആകാശത്തുള്ള സൂര്യനുണ്ട്, ചന്ദ്രനുണ്ട്. ഒരിക്കലും തന്നെ സൂര്യന് ചന്ദ്രനെ എത്തിപ്പിടിക്കാൻ സാധ്യമല്ല. വലല്ലൈലു സാബിഖുൻ നഹാർ, രാത്രിക്ക് പകലിനെ മുൻകടക്കാനും സാധ്യമല്ല. ചന്ദ്രൻ ഒരു പ്രത്യേക ദിശയിലൂടെയാണ് സഞ്ചരിക്കുന്നത്, സൂര്യൻ മറ്റൊരു ദിശയിലൂടെയാണ് സഞ്ചരിക്കുന്നത്. രാത്രിയുടെയും പകലിന്റെയും മാറി മാറി വരുന്ന ആഗമനമൊക്കെ ഈ ദിശയുമായാണ് ബന്ധപ്പെട്ട് കിടക്കുന്നത്. കാരണം വക്കുല്ലും ഫീ ഫലകിൻ യസ്ബഹൂൻ, എല്ലാം തന്നെ അതിൻ്റെതായ ഭ്രമണപഥത്തിൽ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ പ്രപഞ്ചത്തിനൊരു സിസ്റ്റമുണ്ട് എന്നും ഈ പ്രപഞ്ചത്തിനൊരു വ്യവസ്ഥയുണ്ട് എന്നും ആ വ്യവസ്ഥയുടെ അടിസ്ഥാനം അവയൊക്കെയും തന്നെ അള്ളാഹുവിന്റെ നിയമങ്ങൾക്കനുസരിച്ചുകൊണ്ട് ഒരു പ്രത്യേകമായ രൂപത്തിൽ അതിന്റെ ഭ്രമണപഥത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നുമാണ് വിശുദ്ധ ഖുർആനിലെ ഈ വചനം നമ്മോട് പറയുന്നത്. വിശുദ്ധ ഖുർആൻ തന്നെ മറ്റൊരു സ്ഥലത്ത് പറയുന്നുണ്ട്, അലം തറ അന്നല്ലാഹ യസ്ജുദു ലഹു മൻ ഫിസ് സമാവാതി വമൻ ഫിൽ അർളി. ആകാശഭൂമികളിലുള്ള സർവ്വതും അള്ളാഹുവിനെ സുജൂദ് ചെയ്യുന്നത് നിങ്ങൾ കാണുന്നില്ലേ? വശംസു വൽ ഖമറു വൻ നുജൂമു വൽ ജിബാലു വശജർ വദ്ദവാബു വകസീറും മിനൻ നാസ്. ഖുർആൻ പറയുകയാണ്, ആകാശത്തുള്ള മുഴുവനും അള്ളാഹുവിന് സുജൂദ് ചെയ്യുന്നത് നിങ്ങൾ കാണുന്നില്ലേ എന്ന് പറഞ്ഞതിന് ശേഷം, ആകാശഭൂമികളിലുള്ള സർവ്വതും എന്ന് പറഞ്ഞതിന് ശേഷം വശംസു വൽ ഖമർ, സൂര്യനും ചന്ദ്രനും, വന്നുജൂമു നക്ഷത്രങ്ങളും, വൽ ജിബാലു പർവ്വതങ്ങളും, വശജർ മരങ്ങളും, വദ്ദവാബു ഭൂമിയിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന മറ്റനേകം ജീവജാലങ്ങളും, വകസീറും മിനന്നാസ് ജനങ്ങളിൽപ്പെട്ട മഹാഭൂരിഭാഗം ആളുകളും, വകസീറുൻ ഹഖ അലൈഹിൽ അസാബ് ശിക്ഷ നിർബന്ധ ശിക്ഷ കിട്ടാൻ പോകുന്ന ഭൂമിയിൽ തന്നെയുള്ള മറ്റൊരു വിഭാഗം മനുഷ്യരുമൊക്കെ അള്ളാഹുവിന് സുജൂദ് ചെയ്യുന്നത് നിങ്ങൾ കാണുന്നില്ലേ എന്ന് ഖുർആൻ ചോദിക്കുന്നുണ്ട്. ഖുർആനിന്റെ ഈ ചോദ്യത്തിന്റെ അർത്ഥം എന്താണ്? വലില്ലാഹി യസ്ജുദു മൻ മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മിൻ ദാബത്തിൻ വൽ മലായിക വഹും ലാ യസ്തക്ബിറൂൻ. അള്ളാഹുവിന് ആകാശഭൂമികളിലുള്ള സർവ്വതും അവിടെയുള്ള എല്ലാ ജീവജാലങ്ങളും മലക്കുകളും സുജൂദ് ചെയ്തുകൊണ്ടിരിക്കുന്നു. വഹും ലാ യസ്തക്ബിറൂൻ, അവരാരും തന്നെ അഹങ്കരിക്കുന്നില്ല. അഹങ്കാരമില്ലാതെ വിനയാന്വിതരായിക്കൊണ്ട് ഈ അള്ളാഹു എന്ന് പറയുന്ന പടച്ച തമ്പുരാന്റെ നിയമനിർദ്ദേശങ്ങൾ അനുസരിച്ചുകൊണ്ട് ജീവിക്കേണ്ടവരാണ് എന്ന ബോധത്തോടുകൂടി അള്ളാഹു ഈ പ്രപഞ്ചത്തിന് നിശ്ചയിച്ച നിയമമനുസരിച്ചുകൊണ്ടാണ് സൂര്യൻ അതിന്റെ ഭ്രമണപഥത്തിൽ കറങ്ങുന്നത്, നക്ഷത്രങ്ങൾ അതിന്റെ ഭ്രമണപഥത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്, ചന്ദ്രൻ അതിന്റെ ഭ്രമണപഥത്തിലൂടെയും അതുപോലെ തന്നെ അതിന്റെ ദിശയിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്, ഈ ഭൂമിയിലുള്ള മരങ്ങളും പർവ്വതങ്ങളും ഈ ഭൂമിയും ഇവിടെയുള്ള എല്ലാ ജീവജാലങ്ങളും ഈ സ്വഭാവത്തിൽ അള്ളാഹുവിന്റെ നിയമനിർദ്ദേശങ്ങൾക്കനുസരിച്ചു കൊണ്ട് സഞ്ചരിക്കുകയാണ്. ഇതാണ് പ്രപഞ്ചത്തിന്റെ നിയമം. ഈ പ്രപഞ്ചത്തിലുള്ള നക്ഷത്രങ്ങളെക്കുറിച്ചും സൂര്യനെക്കുറിച്ചും അതുപോലെയുള്ള ഗ്രഹങ്ങളെക്കുറിച്ചും പറയുമ്പോൾ അതിന്റെ സഞ്ചാരമെല്ലാം തന്നെ ആന്റി ക്ലോക്ക് വൈസിൽ ഇടം വെച്ചുകൊണ്ടുള്ള സഞ്ചാരമാണ്. കഅബാലയത്തിന്റെ പരിസരത്തെത്തുന്ന സത്യവിശ്വാസികളെ, ഈ പ്രപഞ്ചത്തിന്റെ വ്യവസ്ഥയുടെ ഭാഗമാണ് ഞാൻ. ഞാൻ ഒരു മനുഷ്യൻ എന്ന അർത്ഥത്തില് പ്രപഞ്ചത്തിൽ അള്ളാഹുവിന്റെ നിയമങ്ങൾക്ക് വിരുദ്ധമായി അള്ളാഹുവിന്റെ നിയമങ്ങളെ ചോദ്യം ചെയ്തുകൊണ്ടും വിമർശിച്ചും അതിനെ ലംഘിച്ചും ജീവിക്കാൻ തീരുമാനിച്ചവനല്ല. മരങ്ങളെപ്രകാരം അള്ളാഹുവിന് സുജൂദ് ചെയ്യുന്നുണ്ടോ? സൂര്യനും ചന്ദ്രനും താരകങ്ങളും മൃഗങ്ങളും പറവകളുമൊക്കെ എപ്രകാരം അള്ളാഹുവിന്റെ നിയമനിർദ്ദേശങ്ങൾക്ക് വിധേയമായിക്കൊണ്ട് വിനീതദാസന്മാരായി അള്ളാഹുവിന്റെ നിയമങ്ങൾ അനുസരിച്ചുകൊണ്ട് ജീവിക്കുന്നുണ്ടോ? അതുപോലെ ഞാൻ അള്ളാഹുവേ, നിന്റെ അടിമയായ ഞാൻ ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക്, അള്ളാഹുവേ നിന്റെ വിളിക്ക് ഞാനിതാ ഉത്തരം നൽകിയിരിക്കുന്നു. ഞാനും ഈ പ്രപഞ്ചത്തിലെ മരങ്ങളെപ്പോലെ പർവ്വതങ്ങളെപ്പോലെ പറവകളെപ്പോലെ മത്സ്യങ്ങളെപ്പോലെ സൂര്യനെപ്പോലെ നക്ഷത്രങ്ങളെപ്പോലെ ചന്ദ്രനെപ്പോലെ നിന്റെ ആജ്ഞകൾ നിർദ്ദേശങ്ങൾ അംഗീകരിച്ചുകൊണ്ട് ഈ പ്രപഞ്ചത്തിന്റെ ഭാഗമായി ധിക്കാരിയായി വേറിട്ട് നിൽക്കുന്നതിന് പകരം, നിന്നെ ചോദ്യം ചെയ്തുകൊണ്ട് മാറി നിൽക്കുന്നതിന് പകരം, നീ ഉണ്ടാക്കി തന്നിരിക്കുന്ന നിയമങ്ങളും നിർദ്ദേശങ്ങളും ലംഘിച്ചുകൊണ്ട് വേറിട്ട ഒരാളായി ജീവിക്കുന്നതിന് പകരം ഞാനിതാ സർവാത്മന എന്റെ ജീവിതത്തെ നിനക്ക് സമർപ്പിച്ചിരിക്കുന്നു എന്ന പ്രഖ്യാപനമാണ് യഥാർത്ഥത്തിൽ Tawaf. ഇന്ന സലാത്തി വനുസ്കി വമഹിയായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് നാം സാധാരണ നമസ്കാരത്തിൽ അള്ളാഹുവിനോട് നടത്തുന്ന ഒരു പ്രതിജ്ഞയുണ്ടല്ലോ. ഇന്ന സലാത്തി വനുസ്കി വമഹിയായ വമമാതി, അറിയുക എന്റെ നമസ്കാരവും എന്റെ അനുഷ്ഠാന കർമ്മങ്ങളും വമഹിയായ വമമാതി, എന്റെ ജീവിതവും മരണവും സർവാധിനാഥനായ അള്ളാഹുവേ നിനക്കുള്ളതാണ്, ലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് നാം നടത്തുന്ന പ്രാർത്ഥനയുണ്ടല്ലോ, പ്രതിജ്ഞയുണ്ടല്ലോ. ആ പ്രതിജ്ഞയെ ഏറ്റവും ആശയ സമ്പൂർണമായ രൂപത്തിൽ പ്രതീകാത്മകമായി പ്രതിനിധാനം ചെയ്യുന്ന വളരെ ശ്രദ്ധേയമായ ഒരു കർമ്മമാണ് യഥാർത്ഥത്തിൽ Tawaf. ഞാൻ ഞാൻ എന്ന് പറയുന്ന ഒന്നിന് സ്ഥാനമില്ല.
ഞാൻ വേറിട്ട് നിൽക്കുന്നവനല്ല, ഞാൻ അള്ളാഹുവിന്റെ അടിമയാണ്, ഞാൻ അള്ളാഹുവിന്റെ മുമ്പിൽ നമിക്കുന്നവനാണ്. ഈ പ്രപഞ്ചത്തിലുള്ള സർവ വ്യവസ്ഥകളും അനേകം സൃഷ്ടികളെ പ്രകാരം പിന്തുടരുന്നുവോ അതുപോലെ പിന്തുടരാൻ തീരുമാനിച്ചവനാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അള്ളാഹുവിന് മുമ്പിൽ മനുഷ്യർ നടത്തുന്ന ഏറ്റവും ശ്രദ്ധേയമായ വിധേയത്വത്തിന്റെയും സമർപ്പണത്തിന്റെയും കീഴ്വണക്കത്തിന്റെയും വിനയത്തിന്റെയും പ്രതീകാത്മകമായ ഒരു കർമ്മം ഇതാണ് യഥാർത്ഥത്തിൽ ഹജ്ജ്. ഹജ്ജിനെ ഈ സ്വഭാവത്തിൽ ഉൾക്കൊള്ളുമ്പോഴാണ് ഹജ്ജിനോടുള്ള നമ്മുടെ ബാധ്യതകളും ഹജ്ജ് എന്ന് പറയുന്ന ഒരു കർമ്മം നമ്മുടെ ജീവിതത്തിലെ പ്രത്യേകം ശ്രദ്ധേയമായ ഒരു കർമ്മമായി മാറുന്നുള്ളൂ. സർവശക്തൻ കാര്യങ്ങൾ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിസാഇരിൽ മുഅ്മിനീൻ ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.